ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചതിന്റെ ഒടുവിൽ എന്നാണോ അർത്ഥം? അങ്ങനെയും കൂടെ അർത്ഥം ഉണ്ടാകാം. ഇനിയെങ്കിലും അമിതബലം എന്ത് ചെയ്യണം? ആ ഒടുവിൽ എന്ന പദത്തിന്റെ അർത്ഥത്തിലേക്ക് നമ്മൾ ഇറങ്ങുന്നു. സന്തോഷമാണോ? ശാന്തമായിട്ട് ഇങ്ങനെ കേൾക്കുന്ന സന്തോഷമാണോ? ഒടുവിൽ എന്ന പദത്തിന്റെ അർത്ഥതലത്തിലേക്ക് നമ്മൾ വരുന്നു. അല്പം ദൈവശാസ്ത്രമാണ്. കർത്താവിലും അവന്റെ അമിതബലത്തിലും. അത് കർത്താവിലും എന്നുള്ളത് വ്യാഖ്യാനിക്കാറുണ്ട്, അമിതബലത്തിലും എന്നുള്ളത് പാസ്റ്റർമാർ വ്യാഖ്യാനിച്ച് കേൾക്കാറുണ്ട്. എന്നാലും ഒടുവിൽ എന്നുള്ള പദത്തെ തൊടാതെ പൊക്കളയും. ഞാൻ ആ ഒടുവിൽ എന്ന പദത്തെ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരും. ഒടുവിൽ എപ്പോഴാണ്? ഫൈനലി എന്നൊരു പദമാണ് ഇംഗ്ലീഷ്. ഫൈനലി, ഒടുവിൽ. ഏതിനൊടുവിലാ അമിതബലം തരാമെന്ന് പറയുന്നത്? ഉപവാസ പ്രാർത്ഥനയ്ക്ക് ഒടുവിലാണ്. അങ്ങനെയാണെങ്കിൽ നാളെ കിട്ടത്തുള്ളൂ. ഉപവാസ പ്രാർത്ഥനയ്ക്ക് ഒടുവിലല്ല. പിന്നെ എന്താ ഒടുവിൽ എന്ന പ്രയോഗത്തിന്റെ അർത്ഥം? ഒടുവിൽ എന്ന പ്രയോഗം എന്താണെന്ന് അറിയണമെങ്കിൽ ഉപവാസത്തിലിരിക്കുന്ന മുഴുവൻ ആളുകളും തങ്ങളെ തന്നെ സമർപ്പിച്ചു കൊടുത്തുകൊണ്ട് പത്ത് വിളികൾക്ക് കാതോർക്കണം. പത്ത് വിളി വിളിക്കുന്നുണ്ട് അതിന് മുകളിലുള്ള വേദഭാഗങ്ങൾ. ആ വിളിക്കപ്പെടുന്നത് ആരൊക്കെയാണോ അവരെല്ലാവരും അവരുടെ ജീവിതത്തിന്റെ ഭാഗങ്ങളെ ക്രമീകരിക്കുമ്പോൾ അവരിലേക്ക് അമിതബലം തരും. ഏതാണ് ആ പത്ത് കാര്യങ്ങൾ? ഒന്നാമത് വായിച്ച് അഞ്ചിന്റെ ഇരുപത്തിരണ്ടാം വാക്യം.
ഭാര്യമാരെ,
ഭാര്യമാരെ മതി. ഒന്നാമത്തെ വിളിയാ. ആരെയാ വിളിക്കുന്നേ? അപ്പൊ ഒടുവിലുമായിട്ട് അതിനെ ഒന്ന് കണക്ട് ചെയ്ത് നോക്കിയേ. നല്ലൊരു ഭാര്യയാകെ അതിനൊടുവിൽ അമിതബലം തരാം. മനസ്സിലാകുന്നുണ്ടോ? ഇരുപത്തഞ്ചാം വാക്യം വായിച്ചേ.
ഭർത്താക്കന്മാരെ,
ആ എന്ന് പറഞ്ഞാൽ എന്തോ അച്ഛാ, നല്ലൊരു ഭർത്താവാകുക ആദ്യം. ആദ്യം ആരാകണം? നല്ലൊരു ഭാര്യ, നല്ലൊരു ഭർത്താവ്. ഇതിനൊടുവിൽ എന്തോ തരാം? ഭാര്യമാരെ എന്ന് വിളിച്ചിട്ട് നേരെ ആറിന്റെ പത്തിലേക്ക് വരണം. അഞ്ചിന്റെ ഇരുപത്തിരണ്ടിൽ നിന്ന് ഭാര്യമാരെ എന്ന് വിളിക്കുക, നിങ്ങളുടെ ഭർത്താക്കന്മാരെ സ്നേഹിപ്പിൻ, ബഹുമാനിപ്പിൻ, അനുസരിപ്പിൻ, കീഴ്പ്പെടുവിൻ, കുറെ കാര്യങ്ങൾ പറയുന്നു. അതെല്ലാം കൃത്യമായി നിവർത്തിച്ച നല്ലൊരു ഭാര്യയായി തീർന്നാൽ ഒടുവിൽ നമുക്ക് എന്തോ കിട്ടും? ഭർത്താവിന്റെ നേരെ നൂലും കെട്ടും കൊണ്ട് ചാടുന്ന ഒരു ഭാര്യയ്ക്ക് അമിതബലം കൊടുത്താലുള്ള അവസ്ഥയെന്ന് ആലോചിച്ചു. മനുഷ്യനെ മിണ്ടരുത്, ഒട്ടങ്ങി അവിടെ ഇരിക്കുമെന്നും പറഞ്ഞ് ഭർത്താവിന്റെ നേരെ തുടുപ്പുമായിട്ട് വരുന്ന ഒരു ഭാര്യയ്ക്ക് അമിതബലം കൊടുത്താൽ ദൈവസഭയ്ക്ക് വല്ല ഗുണമുണ്ടോ? ഒരു ഗുണവുമില്ല. അതുകൊണ്ടാണ് ആരാകണം? ഭർത്താവിനെ ബഹുമാനിക്കുന്ന, സ്നേഹിക്കുന്ന, അംഗീകരിക്കുന്ന, ഉൾക്കൊള്ളുന്ന, ബഹുമാനിക്കുന്ന ഒരു ഭാര്യയാകണം. അതിനൊടുവിൽ എന്തോ തരാം? അമിതബലം തരാം. അപ്പൊ അമിതബലം എപ്പോഴാ സാധിക്കുന്നേ? ഇരുപത്തൊന്ന് ദിവസത്തെ ഉപവാസ പ്രാർത്ഥന, ഇരുപത്തൊന്നാം ദിവസം വിളമ്പുന്ന വിഭവമല്ല അമിതബലം. ഇരുപത്തൊന്ന് ദിവസം ഉപവാസമുണ്ട്, ആദ്യം തന്നെ നന്നായാൽ അമിതബലം കിട്ടി.
സ്തോത്രം. അടുത്ത ഇരുപത്തഞ്ചാം വാക്യം എന്താ പറയുന്നത്? ഭർത്താക്കന്മാരെ, നല്ലൊരു ഭർത്താവായാൽ അതിനൊടുവിൽ എന്തോ തരാം? ഭാര്യയുടെ കൂടെ അഞ്ചു മിനിറ്റ് ഇരിക്കത്തില്ല, അവളോട് സംസാരിക്കത്തില്ല, മിണ്ടത്തില്ല. ഭാര്യ വിമർശിക്കുക, മൊത്തത്തിൽ ഭാര്യ വിമർശിക്കുക, ഒരു സ്നേഹവും ഇല്ല. എന്റെ കൂടെ ജീവിക്കാൻ വേണ്ടി വീട് വിട്ട് നാട് വിട്ട് എന്റെ കൂട്ടത്തിൽ കൂടിയതാണ് എന്ന ബോധമില്ലാതെ ഭാര്യ എട്ട് കാശിന് വക വയ്ക്കാത്തൊരു ഭർത്താവിന് അമിതബലം കൊടുത്താൽ എന്തോ ഗുണം? ഒരു ഗുണവുമില്ല. അപ്പൊ ഭർത്താവാണെങ്കിൽ ആരെ സ്നേഹിക്കണം? ഭാര്യയെ. യേശു സഭയെ സ്നേഹിച്ച പോലെ പോറ്റി പുലർത്തണം. ഉപവാസ പ്രാർത്ഥനയല്ല ഇതൊക്കെ പ്രസംഗിക്കേണ്ടത്, അതുകൊണ്ടാണ് അത് പറയുന്നത്. ലോകം തീരാൻ പോവുക, നാളെ ഉച്ചയോടുകൂടെ തീരുകയല്ലേ സംഭവം. എന്നിട്ട് നല്ല ഭാര്യയായില്ല നല്ല ഭർത്താവായില്ലെന്ന് പറഞ്ഞാൽ ഉപവാസം ശരിയായില്ലെന്നൊന്നും പറയരുത്. ഇനി എവിടാ ഇരുപത്തൊന്ന് ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ അടുത്ത് കൂടാരം തേടി പോകരുത്. ഈ കൂടാരത്തിൽ നിന്ന് തന്നെ നന്നായിട്ട് പോകണം. ചിലർക്ക് അങ്ങനെ അവരാഗ്രഹിക്കുന്നത് പോലെ ആകണമെന്ന് ആഗ്രഹമുണ്ട്. ഇവരൊരിക്കലും ദൈവം ആഗ്രഹിക്കുന്ന പോലെ ആകത്തില്ല. ഇവർ ചെന്ന ഉടനെ അഭിഷേകം കിട്ടണം, ചെന്ന ഉടനെ ആത്മീക ദൂത് കിട്ടണം, അനുഗ്രഹം കിട്ടണം. കിട്ടിയില്ലെങ്കിലോ ആ പുള്ളിക്ക് കൃപയില്ലെന്ന് പറഞ്ഞോളാം. നമ്മളെന്തോ എത്തൂല്ല, നന്നാകത്തേയില്ല. ഭാര്യയോടുള്ള ഇടപാട്, ഭർത്താവിനോടുള്ള ഇടപാട്, ആ വാശി പകയൊന്നും എന്ത് ചെയ്യത്തില്ല, ഉപേക്ഷിക്കത്തില്ല. സുതാര്യമാണോ ക്രിസ്ത്യ ജീവിതം? കുടുംബജീവിതം സുതാര്യമാണോ? എത്ര നാളായി തുടങ്ങിയിട്ട് അന്ന് മുതൽ ഇന്ന് വരെ സുതാര്യമാണോ എന്നൊന്ന് അന്വേഷിച്ച് നോക്കി. എന്താ മറച്ചു വെക്കുന്നത്? എന്താ ഒളിച്ചു വെക്കുന്നത്? എന്താ തുറന്നു പറയാത്തത്? എന്തെങ്കിലും ഉണ്ടോ? ഉണ്ട്. ആ കാര്യം ക്രമീകരിച്ചു കഴിയുമ്പോഴാണ് എന്തോന്ന് അമിതബലത്തിന്റെ സാധ്യത. ഭാര്യയോട് അവിശ്വസ്തത കാട്ടുന്ന ഭർത്താവിനും ഭർത്താവിനോട് അവിശ്വസ്തത കാട്ടുന്ന ഭാര്യയ്ക്കും അമിതബലം കർത്താവ് കൊടുക്കത്തില്ല. പിന്നെ പ്രായോഗിക പരിശീലനം കൊണ്ട് കുറെ അന്യഭാഷയൊക്കെ പറയാനും ആരാധിക്കാനും ഒക്കെ പറ്റിയെന്നിരിക്കും. ഇത് അമിതബലം കർത്താവ് കൊടുത്തിട്ടൊന്നുമല്ല. മനസ്സിലാകുന്നുണ്ടോ ഞാൻ പറയുന്നത്? ഉപവാസ പ്രാർത്ഥനയുടെ തുറന്നു പറച്ചില്ല ഞാൻ, അവസാന നിമിഷങ്ങളായതുകൊണ്ട്. അപ്പം ഭാര്യമാരെ എന്ന് വിളിച്ചിരിക്കുന്നത് നല്ല ഭാര്യയാകും, ഒടുവിൽ എന്തോ തരാം? അമിതബലം. ഭർത്താക്കന്മാരെ എന്ന് വിളിച്ചിരിക്കുന്നത് ഒടുവിൽ എന്തോ തരാം? നല്ല ഭർത്താവായതിനൊടുവിൽ. സ്തോത്രം. അടുത്ത വിളി കേൾക്കണം, കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാ. ആറാം അധ്യായം ഒന്നാം വാക്യം വായിച്ചേ.
മക്കളെ,
മക്കളെ, മക്കളെ എന്ന് വിളിച്ചിട്ട് പറയുന്നു, നിങ്ങളുടെ അമ്മയപ്പന്മാരെ കർത്താവിൽ എന്തോ ചെയ്യണം? മാതാപിതാക്കളെ മറക്കരുത്. മുമ്പേ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, മാതാപിതാക്കളെ മറക്കരുത്, അവരെ ബഹുമാനിക്കണം, അവരെ സ്നേഹിക്കണം, അവരെ അംഗീകരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞു. മാതാവിനെ വേദനിപ്പിക്കുന്ന ഒരു മകൾക്ക് അമിതബലം കിട്ടുമോ? ഇവിടെ മക്കളെ എന്ന് വിളിക്കുന്നതിനകത്ത് രണ്ട് വിളിയുണ്ടെന്ന് ഓർത്തോണം. മകളെ എന്നുമുണ്ട്, പിന്നെ മകനെ എന്നുമുണ്ട്. മകളെ മകനെ എന്നുമുണ്ട്. മകളോട് പറയുന്നു, നീ സ്നേഹിക്കുക മാതാപിതാക്കളെ, ബഹുമാനിക്കുക. മകനോടും പറയുന്നു. അത് രണ്ടുപേരും കൂടെ ചേർത്താ എന്തോ പറഞ്ഞിരിക്കുന്നു? മക്കളെ. സ്തോത്രം. മുമ്പേ പറഞ്ഞ വാചകം ഞാൻ ആവർത്തിക്കട്ടെ. വൈകി വന്നവര് തിരിച്ചറിയണം, ഒരൊറ്റ മകളും മകനും മാതാപിതാക്കൾക്ക് വേദന ഉണ്ടാക്കരുത്.
നിങ്ങളുടെ മാതാപിതാക്കൾക്ക് നിങ്ങൾ സന്തോഷമായിരിക്കണം. ഇങ്ങനെ ഒരെണ്ണം എൻ്റെ വയറ്റിൽ വന്ന് പറന്നുപോയല്ലോ എന്ന് അവർ ഖേദിക്കരുത്. അമ്മയെ സന്തോഷിപ്പിക്കുന്ന മക്കളായിരിക്കണം എല്ലാവരും. അവർക്കാണ് കർത്താവ് എന്തോ കൊടുക്കുന്നത്? അമിതബലം. കഴിഞ്ഞ ദിവസം ഒരു കവിത കണ്ടു, കുറെ നാളിന് മുമ്പ്. കവിതയുടെ പേര് കേട്ടപ്പോ എനിക്ക് കവിയോട് ഭയങ്കര വല്ലാത്ത ദേഷ്യം തോന്നി. അടുത്തെങ്ങാനുമായിരുന്നെങ്കിൽ പുള്ളിയെ പോയി കണ്ടിട്ടൊരു കുത്തെങ്കിലും കൊടുത്തേനെ.
സ്തോത്രം. ഹല്ലേലൂയ.
അതുപോലൊരു പേര്, കവിതയുടെ പേര് എന്തോ പേരെന്നറിയാമോ? അമ്മ മരിച്ചു ആശ്വാസമായി.
സ്തോത്രം.
പെരുവിരൽ മുതൽ എനിക്കൊരു ഒരു പെരുപ്പ് ഇങ്ങോട്ട് കയറിയിട്ടില്ല. രണ്ടമ്മയെ ഒരുമിച്ച് നോക്കുന്ന ആളാണ് ഞാൻ. എൻ്റെ മമ്മി, എൻ്റെ ഭാര്യയുടെ മമ്മിയും, രണ്ട് മമ്മിമാരും എൻ്റെ കൂടെ ഉണ്ട്.
സ്തോത്രം.
പൊന്നുപോലെ നോക്കാറുണ്ട്. ഞാനിങ്ങനെ വേദി നിൽക്കുന്ന പറഞ്ഞേ എൻ്റെ ഏറ്റവും വലിയ ധൈര്യം എൻ്റെ ഭാര്യ പ്രാർത്ഥിക്കുന്നു, എൻ്റെ മമ്മിമാർ രണ്ടുപേരും പ്രാർത്ഥിക്കുന്നു.
സ്തോത്രം.
അമ്മയെ ഒത്തിരി സ്നേഹിക്കുന്ന, അമ്മമാരെ സ്നേഹിക്കുന്ന എനിക്ക് ഈ കവിതയുടെ പേര് കേട്ടപ്പോൾ ദേഷ്യം തോന്നി. അമ്മ മരിച്ചു ആശ്വാസമായി.
യേശുവേ സ്തോത്രം.
എടുത്ത് മാറ്റി വെച്ചു. സമയം കളയാനില്ലെന്ന് പറഞ്ഞ് ഞാനെടുത്ത് മാറ്റി വെച്ചു. പിന്നെ തോന്നി അമ്മ മരിച്ചു പോയി പുള്ളിക്ക് എന്നാ ഇത്ര വലിയ ആശ്വാസം എന്നൊന്ന് വായിക്കാമെന്ന് പറഞ്ഞ് വായിച്ചു. വായിച്ചപ്പോഴാണ് അതിന്റെ ട്വിസ്റ്റ് മനസ്സിലായത്. അമ്മ മരിച്ചതിന്റെ അഗാധ ദുഃഖം പുള്ളി പ്രകടമാക്കിയേക്കുക. അപ്പൊ ഈ കവിത വായിക്കാൻ വേണ്ടി അതിനൊരു പേര് പുള്ളി കൃത്രിമമായിട്ട് കൊടുത്തിരിക്കുന്നതാണ് അമ്മ മരിച്ചു ആശ്വാസമായി. അതിനകത്ത് ഒന്നാമത്തെ വരിയ ഭയങ്കര, ഓരോ വരികളും ഗംഭീരമാണ്. ആദ്യത്തെ വരി എന്താണെന്നറിയാമോ? രാത്രി വളരെ വൈകി ഞാൻ വീട്ടിലെത്തുമ്പോൾ മാത്രം ഉമ്മറത്ത് അണയുന്നൊരു വിളക്കുണ്ടായിരുന്നു. ഇന്നലെ അത് അണഞ്ഞുപോയി.
ഹല്ലേലൂയ.
കൂട്ടുകാരുമായി ചുറ്റിപ്പറ്റി അതുവഴി ഇതുവഴി എല്ലാം നടന്നിട്ട് രാത്രി വളരെ വൈകി എത്തിയാലും ഉമ്മറത്തെ വിളക്ക് കിടത്തില്ലായിരുന്നു.
സ്തോത്രം.
ആരാ കത്തിച്ച് പിടിച്ചോണ്ടിരിക്കുന്നത്? മോന്റെ വരവിന് വേണ്ടി നിൽക്കുകയാണ്. ആ വിളക്ക് ഇന്നലെ അണഞ്ഞു. രണ്ടാമത്തെ വരി, കൂട്ടുകാരുടെ കൂടെ എന്തെങ്കിലുമൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞാ ഞാൻ വരിക, വീട്ടിൽ വന്നാൽ എനിക്കൊന്ന് ഉറങ്ങിയാൽ മതി. പക്ഷേ അത്താഴ പട്ടിണി കിടക്കരുത് ഉണ്ണിയെ, കഴിക്കേ. മമ്മി വേണ്ട, ഞാൻ കഴിച്ചിട്ടാ.
ഹല്ലേലൂയ.
നീ വരാൻ വേണ്ടി ഞാൻ ഇതുവരെ കഴിക്കാതിരിക്കുകയായിരുന്നു, അഴിച്ചിട്ട് കിടന്നാ മതി എന്നെന്നെ നിർബന്ധിക്കുന്ന ഒരാളുണ്ടായിരുന്നു വീട്ടിൽ. ഇന്നലെ യാത്രയായി.
ഹല്ലേലൂയ.
അപ്പൊ ആശ്വാസമല്ല പുള്ളിക്ക്, ഹൃദയത്തിൽ അടങ്ങാത്ത വേദനയാണ്. മഴ നനയാൻ എനിക്കിഷ്ടമാണ്, മഴ പെയ്യുമ്പോൾ മുറ്റത്തോട് ഓടിക്കളിക്കാൻ എനിക്കിഷ്ടമാണ്. പക്ഷേ ഒരു തുള്ളി മഴ എന്റെ തലയിൽ വീഴാതിരിക്കേണ്ടതിന് എന്നെ ശാസിച്ച് വീട്ടിലേക്ക് കയറ്റുന്ന ഒരാളുണ്ടായിരുന്നു എന്റെ വീട്ടിൽ. ഇന്നലെ യാത്രയാണ്.
സ്തോത്രം.
കുഞ്ഞുങ്ങളൊക്കെ ശ്രദ്ധിച്ച്, വെയിൽ തലയിൽ വീഴാതെ, മഴത്തുള്ളി വീഴാതെ, ജോൺസ് കൂടെ പോപ്പിക്കൂടേക്കാൾ കനത്ത കുട, കാറ്റത്ത് ഉലയാതെ നിൽക്കുന്ന ഒരേ ഒരു കുട അമ്മ എന്ന കുടയാണ്.
സ്തോത്രം.
അമ്മ കരുതിയ കരുതലുകൾ, അത് അമ്മയെ സ്നേഹിക്കണമെന്നൊക്കെ പറയും, അപ്പനെ സ്നേഹിക്കണം. അവൻ വന്നിട്ട് ഞാൻ കഴിച്ചോളാം പറഞ്ഞിരിക്കും. അപ്പം മാറി ഇരുന്ന് കഴിക്കും. മോൻ വളരെ വൈകുന്ന പറഞ്ഞേ കഴിക്കുന്നില്ല കഴിക്കണമെന്നൊക്കെ പറഞ്ഞിങ്ങനെ പേശിക്കൊണ്ടിരിക്കുമ്പോ അകത്തുനിന്നൊരു പരുക്കൻ ശബ്ദം, അവന് വേണ്ടെങ്കിൽ നീ അടച്ചു വെച്ചിട്ട് കിടന്ന് ഉറങ്ങണി. ആരുടെ ശബ്ദം?
രാവിലെ പുള്ളി എഴുന്നേറ്റ് പഴങ്കഞ്ഞി കുടിക്കാനല്ല. അത് പറയുമ്പോഴും പുള്ളിയുടെ നെഞ്ചിനകത്തൊരു തേങ്ങലുണ്ട്. അത് കേൾക്കുമ്പോ മോൻ കഴിക്കുകയാണ്. വിവരമുള്ള മോനാണെങ്കിൽ അപ്പന്റെ വേദന അവൻ എന്തോ ചെയ്തു മനസ്സിലായി. നീ അത്രയും നിർബന്ധിച്ചിട്ടും അത്താഴം ഉണ്ണുന്നില്ലെന്ന് നിർബന്ധം പിടിക്കുന്നവനെ നീ നിർബന്ധിക്കണ്ട, പോയി നീ കിടന്നുറങ്ങ് എന്ന് പറയുന്ന അപ്പനും മോനോടുള്ള സ്നേഹമാണ്. അതാണ് സംഭവം. മനസ്സിലായോ? അപ്പൊ ഇങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. കുഞ്ഞുങ്ങളെ നിങ്ങൾ യൂട്യൂബിൽ അടിക്കണം, കൽപ്പറ്റ നാരായണൻ എന്നടിച്ചു കൊടുത്താൽ മതി. അല്ലെങ്കിൽ അമ്മ മരിച്ചു ആശ്വാസമായി എന്നടിച്ചു കൊടുത്താൽ മതി. കൽപ്പറ്റ നാരായണൻ അടിച്ചു കൊടുത്തു അദ്ദേഹത്തിന്റെ കവിതകളെല്ലാം കിട്ടും, യൂട്യൂബിലുണ്ട്. ഈ പറഞ്ഞ കവിത ഒന്ന് വായിച്ചു നോക്കണം. അമ്മയോടുള്ള അദ്ദേഹത്തിന്റെ അടങ്ങാത്ത പ്രണയമാണ്. മാതാപിതാക്കളെ ഒരിക്കലും, അതാണ് മക്കളെ, അതിനകത്ത് മാതാവുമുണ്ട്, പിന്നെ ആരുമുണ്ട്? പിതാവുമുണ്ട്. ഒരിക്കലും മറക്കരുത് അവരെ, ഒരിക്കലും അവരെ അവഗണിക്കരുത്. അതാണ് ആറിന്റെ ഒന്നിൽ പറയുക. ആറിന്റെ ഒന്നിൽ അതാണ് പറയുക. ഞാനൊരു കാര്യം തുറന്നു പറയട്ടെ. വേദപുസ്തക പ്രകാരം ഒരു വീട്ടിലൊരു പെൺകുഞ്ഞ് പിഴച്ചു പോയാൽ അവിടെ എന്ത് ചെയ്യണം? ആർക്കും മറുപടിയില്ല. വേദപുസ്തകം പറയുന്ന അനുസരിച്ച് ഒരു വീട്ടിലെ പെൺകുഞ്ഞ് വ്യഭിചാരം ചെയ്തു, ദുർമാർഗം ചെയ്തു, ദുർനടപ്പുകാരിയായി മാറി. ആരാണ്ട് വിളിച്ചപ്പോ അവന്റെ കൂടെ ഇറങ്ങിപ്പോയി. അങ്ങനെ ഒരു പെൺകൊച്ച് പിഴച്ചു പോയാൽ അമ്മയ്ക്ക് അപമാനം വരുത്തി. അമ്മ അതോടെ തൊഴിലുറപ്പ് പോക്ക് നിർത്തി. കാരണം പോകാൻ പറ്റത്തില്ല, നാട്ടിൽ മൊത്തം പാട്ടായി. ആ അതെ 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 അവിടെ മോളായി ഇന്നലെ പോയത് എന്ന് കേൾക്കാൻ വയ്യാത്തോണ്ട് വീട്ടിലിരിക്കേണ്ടി വരുന്ന അമ്മ. അപ്പന് പുറത്തിറങ്ങാൻ പറ്റത്തില്ല, അപ്പന് കവല പോകാൻ പറ്റത്തില്ല. കാരണം മോൾ കാണിച്ചു വെച്ച ഈ വൃത്തികേട് കൊണ്ട് അപ്പന് പുറത്തിറങ്ങാൻ പറ്റില്ല. അങ്ങനെ ഒരു മോള് വീട്ടിൽ പിഴച്ചു പോയാൽ അവളെ എന്ത് ചെയ്യണമെന്നാ പറയാ? ഏ കല്ലെറിഞ്ഞ് കൊല്ലണം, അല്ല തീയിട്ട് ചുട്ടുകളയണം. ലേവ്യ പുസ്തകം ഇരുപത്തൊന്നാം അധ്യായം ഒൻപതാം വാക്യം. പെൺകുഞ്ഞുങ്ങളും ആൺകുഞ്ഞുങ്ങളും പഠിച്ചോണം. ലേവ്യ ഇരുപത്തൊന്നിന്റെ ഒമ്പതാം വാക്യം.
പുരോഹിതന്റെ മകൾ ദുർന്നടപ്പ് ചെയ്തു തന്നെത്താൻ അശുദ്ധയാക്കിയാൽ അവൾ തന്റെ അപ്പനെ അശുദ്ധനാക്കുന്നു.
ആ ആ അടുത്തത്.
അവളെ തീയിലിട്ട് ചുട്ടുകളയണം.
ഓ അവളെ എന്തോ ചെയ്യണം? തീയിലിട്ട് ചുട്ട് കളയണം. പെണ്ണ് പിഴച്ചു പോയാൽ, അപ്പൻ അപമാനം വരുത്തിയവൾ, അമ്മയ്ക്ക് അപമാനം വരുത്തിയവൾ ജീവിച്ചിരിക്കാൻ പാടില്ല. ന്യായപ്രമാണമാണ്, അവളെ ചുട്ട് കളയണം.
Hallelujah.
സ്തോത്രം. അടുത്തത് ആമ്പിള്ളേരെ ശ്രദ്ധിച്ച്, വീടിന് അപമാനം വരുത്തിയ ഒരു മകൻ, അങ്ങനെ ഒരു മകനുണ്ടെങ്കിൽ ആ മകനെ എന്തോ ചെയ്യണം? അതാണ് പാസ്റ്റർ പറഞ്ഞത്, കല്ലെറിഞ്ഞ് കൊന്നുകളയണം. ആവർത്തനം ഇരുപത്തൊന്ന് പതിനെട്ടാണ് വാക്യം. ആവർത്തനം ഇരുപത്തൊന്ന് പതിനെട്ട്. ഈ വചനങ്ങളെ മറന്നു പോകരുതൊരിക്കലും. ആവർത്തനം ഇരുപത്തൊന്ന് പതിനെട്ട്.
അപ്പന്റെയോ അമ്മയുടെയോ വാക്കു കേൾക്കാതെയും അവർ ശാസിച്ചാലും ഇരിക്കുന്ന ഷണ്ഡനും മത്സരിയുമായ മകൻ
ആ ആ ആ ആ ഷഠനും ഷഠനും മത്സരിയുമായ ഒരു മകൻ ഒരുവൻ ഉണ്ടെങ്കിൽ ആ ആ
മകൻ ഒരുത്തനുണ്ടെങ്കിൽ അപ്പനമാർ അവനെ പിടിച്ച് പട്ടണത്തിലെ മൂപ്പന്മാരുടെ അടുക്കൽ പട്ടണവാതിൽക്കലേക്ക് കൊണ്ടുപോയി, ഞങ്ങളുടെ ഈ മകൻ ഷണ്ഡനും മത്സരിയും.
ആ കൊണ്ടുപോയിട്ട് ഞങ്ങളുടെ ഈ മകൻ ഷഠനും മത്സരിയും തിന്നിയും കുടിയനുമാണ്, അനുസരണം കെട്ടവനാണ് എന്ന് അവരോട് പറയണം. അവരവനെ എന്തോ ചെയ്യും? പാളയത്തിന് പുറത്തു കൊണ്ടുപോയി ആ പിഴച്ച പെണ്ണിനെ എന്തോ ചെയ്യണമെന്ന് കത്തിച്ചു കളയണം. പിഴച്ച ആഞ്ചെറുക്കനെ എന്തോ ചെയ്യണം? ഓ, ഈ കനത്ത പ്രമാണം നിലവിൽ നിലനിൽക്കുമ്പോഴാണ് വളരെ സ്നേഹത്തോടുകൂടെ ആൺകുഞ്ഞുങ്ങളെയും പെൺകുഞ്ഞുങ്ങളെയും പുതിയ നിയമം ഉപദേശിക്കുന്നു. അപ്പനെ അമ്മയും കർത്താവിലനുസരിക്കണം. വീട് വിട്ട് അകലത്തിലേക്ക് പോയ, ദുർമാർഗത്തിലേക്ക് അപമാനം വരുത്തി പോയ മകനെ തല്ലാൻ മുണ്ടത്തടിയുമായിട്ട് കാത്തിരുന്ന അപ്പനെയല്ല നമ്മൾ കാണുന്നത്. അവന്റെ മടങ്ങി വരവിന് വേണ്ടി പ്രാർത്ഥനയോടെ വാതിൽപ്പടിയിൽ നിൽക്കുന്ന അപ്പനെയാണ്. അതാണ് പഴയ നിയമം പുതിയ നിയമം തമ്മിലുള്ള വ്യത്യാസം. അതാണ് പഴയ പുതിയ നിയമങ്ങൾ തമ്മിലുള്ള വ്യത്യാസം. മനസ്സിലായോ? പിഴച്ചുപോയവനെ കല്ലെറിഞ്ഞു കൊല്ലാനും പിഴച്ചുപോയവളെ കത്തിച്ചു കൊല്ലാനും പഴയ നിയമം അനുശാസിക്കുമ്പോൾ മടങ്ങി വരുന്നുവെങ്കിൽ അവനെ ചേർത്ത് കൊള്ളാനുള്ള മനസ്സാണ് പുതിയ നിയമം. ആ വാതിൽപ്പടിയിലിരിക്കുന്ന സ്വർഗസ്ഥ പിതാവാണ്, വേറൊരു സാധാ പിതാവല്ല, സ്വർഗസ്ഥ പിതാവാണ്. എത്ര പേർക്ക് ബോധ്യമായി? അപ്പൊ കുഞ്ഞുങ്ങളെ വിളിക്കുന്നു, മകളെ മകനെ അമിതബലം തരാം. എപ്പോൾ? ഒടുവിൽ. ഏതിനൊടുവിൽ? ക്രമീകരണം വന്നതിനൊടുവിൽ. മക്കളുമാരെ, പെൺകുഞ്ഞുങ്ങൾ ശ്രദ്ധിച്ചു, അമ്മയുടെ മനസ്സിലും അപ്പന്റെ മനസ്സിലും ഇടം തേടിക്കണം. ആൺകുഞ്ഞുങ്ങളും അതേപോലെ നിങ്ങളുടെ പപ്പയുടെയും അമ്മയുടെയും മനസ്സിൽ ഇടം തേടിക്കണം. നിങ്ങളില്ലാതെ അവർക്ക് പറ്റില്ല എന്ന് വരുന്നൊരു സ്ഥിതിയിലേക്ക് വരണം. അവരെ അത്ര കണ്ട് സ്നേഹിച്ചോണം. അവരുടെ സംയോജനമാണ് നമ്മളുടെ ഒരു പിറവി. അതിനോട് തന്നെ നന്ദി കാണിക്കണം. ഒത്തിരി പഠിപ്പിക്കാനും ഒത്തിരി ഏക്കർ വാങ്ങിച്ചു തരാനൊന്നും അവർക്ക് പറ്റിയിട്ടില്ല. അവർക്ക് ചെയ്യാൻ കഴിഞ്ഞ ഏറ്റവും വലിയൊരു കാര്യമാണ് ചെറുപ്പത്തിൽ നമ്മളെ ഉത്തരവാദിത്വമില്ലാതെ നോ അവർ ചെയ്തിരുന്നെങ്കിൽ നമ്മൾ ഇങ്ങനെ ആരോഗ്യത്തോടെ വരുമായിരുന്നില്ല. നമ്മളെ ഇത്രത്തോളം വണ്ണത്തിലും പൊണ്ണത്തിലും കൊണ്ടുവന്നത് അവരുടെ ശ്രമമാണ്. അതുകൊണ്ട് ഒരിക്കലും മാതാപിതാക്കളെ എന്തോ ചെയ്യരുത്, വേദനിപ്പിക്കരുത്, അവരെ അകറ്റരുത്, അവരെ അനുസരിക്കണം. അതിനൊടുവിൽ എന്തോ തരാം. അവനെ അനുസരിക്കാത്ത അമ്മയെ അനുസരിക്കാത്ത ഒരു മോൾക്കോ മോനോ അമിതബലം കൊടുത്താൽ എന്നാ പ്രയോജനം? ഒരു പ്രയോജനമില്ല. അതുകൊണ്ട് അമിതബലം എന്ന് പറഞ്ഞാൽ ഒടുവിലാ കിട്ടുക. എപ്പോഴാ? ഒടുവിലാണ് ലഭിക്കപ്പെടുക. സ്തോത്രം. അടുത്ത ഇനി ആരാന്നറിയാമോ? നാലാം വാക്യം വായിച്ച്, പിതാക്കന്മാരെ എന്ന വിളിയുടെ പിന്നിൽ മാതാക്കളെ എന്നുമുണ്ട്.
പിതാക്കന്മാരെ,
അപ്പൊ ആരൊക്കെയാ നോക്കി? ഒന്ന് ഭാര്യമാര്, ഇരുപത്തിരണ്ടാം വാക്യം. രണ്ട് ഇരുപത്തഞ്ചാം വാക്യം ഭർത്താക്കന്മാര്. ആറിന്റെ ഒന്നാം വാക്യം മകളെ പിന്നെ മകനെ. ആറിന്റെ നാലാം വാക്യം ആരൊക്കെയാണ്? പിതാക്കന്മാരെ പിന്നെ മാതാക്കളെ. ആറ് പേരുണ്ട്. ആറ് പേരെ വിളിക്കുന്നു. ഒടുവിൽ അമിതബലം തരാം. ജനിപ്പിച്ച മക്കളോട് ഉത്തരവാദിത്തമില്ലാത്തൊരു പിതാവിന് അമിതബലം കൊടുത്താൽ എന്താ ഗുണം? പെറ്റുവളർത്തിയ കുഞ്ഞുങ്ങളോട് ഉത്തരവാദിത്തമില്ലാത്തൊരു മാതാവിന് അമിതബലം കൊടുത്താൽ വല്ല ഗുണമുണ്ടോ? മക്കളെ കളഞ്ഞിട്ട് വേറെ പോയ എത്രയോ ആ അമ്മമാരുണ്ട്. മക്കളെ ഉപേക്ഷിച്ചു പോയ എത്രയോ അപ്പന്മാരുണ്ട്. അതാണ് അതിന്റെ വസ്തുത. സ്തോത്രം.
ഒരു ദൈവദാസൻ ചെറുപ്പക്കാരൻ കർണാടകയിൽ ഒരു സ്ഥലത്ത് പ്രസംഗിക്കാനായിട്ട് പോയി. ബി ടെക് ഒക്കെ കഴിഞ്ഞ് മിടുക്കനായി നന്നായിട്ട് പ്രസംഗിക്കും. കർണാടകയിൽ പോയി. കർണാടക കർണാടകയിൽ പോയി ഇദ്ദേഹത്തെ കുറിച്ച് അറിയാവുന്ന അവിടുത്തെ പാസ്റ്റർ പറഞ്ഞു, ബ്രദറിന്റെ അനുഭവം കൂടെ ഒന്ന് പറയണേ. കർണാടകയിൽ കുറെ നെല്ലിയാടി എന്ന് പറയുന്ന സ്ഥലമാണ്, മലയാളികൾ മാത്രം താമസിക്കുന്നത്, മലയാളികളുള്ള സ്ഥലമാണ്. അനുഭവം കൂടെ പറയണേന്ന് പറഞ്ഞു. ആ അനുഭവമൊക്കെ പറഞ്ഞു. എനിക്ക് അഞ്ചു വയസ്സുള്ളപ്പോൾ എൻ്റെ അപ്പൻ എന്നെ ഉപേക്ഷിച്ച് പോയതാണ്. എൻ്റെ അമ്മ എന്നെ വളർത്തേണ്ടതിന് വേണ്ടി വളരെ കഠിനമായ ത്യാഗം ചെയ്തു. തടി മുറിക്കുന്നിടത്ത് തടി കൊള്ളി ചുമക്കാനും വിറക് വെട്ടിമാറ്റാനും അതിനിതിനൊക്കെ തടി ലോഡ് ചെയ്യാനും ഒക്കെ എൻ്റെ അമ്മ പോയിട്ടുണ്ട്. അങ്ങനെ എൻ്റെ അമ്മ എന്നെ വളർത്തി, എന്നെ പഠിപ്പിച്ചു. കർത്താവിൻ്റെ വേലക്കാരനാകണമെന്നുള്ള അമ്മയുടെ താല്പര്യമാണ് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അദ്ദേഹത്തിന്റെ സാക്ഷ്യം പറഞ്ഞു. ആരോഗ്യമുള്ള ഒരു മനുഷ്യൻ ആ ജനത്തിനിടയിൽ ഇരുന്ന് കരയുക, വെട്ടി വിളിച്ച് കരയുക. അഞ്ചാമത്തെ വയസ്സിൽ ഉപേക്ഷിച്ച് പോയ പുള്ളി അവിടെ കുടിയായിട്ട് താമസിക്കുകയാണ്. ദൈവം അയാൾ ഇരുന്ന ആ സദസ്സിൽ ഇവനെ കൊണ്ട് പ്രസംഗിപ്പിക്കുക. അങ്ങനെ ഒത്തിരി അപ്പന്മാരും അമ്മമാരും ഉണ്ട്. ആ നാലാം വാക്യം പറയുന്നു, പിതാക്കന്മാരെ, അതിനകത്ത് മാതാക്കളെ എന്നുമുണ്ട്, ഒടുവിൽ അമിത ബലം തരാം. എന്തോ ചെയ്താൽ മക്കളോട് കൂറുണ്ടാവണം. മക്കളോട് എന്തോ വേണം? വെറുതെ അവരെ കോപിപ്പിക്കരുത്, അവരെ വഴക്കുണ്ടാക്കരുത്. ശാസിക്കണം, ശിക്ഷിക്കണം, അതൊക്കെ നല്ല കാര്യമാണ്. പക്ഷെ വെറുതെ അവരുടെ പിന്നാലെ കൂടരുത്. അവർക്ക് വേണ്ടി കണ്ണുനീരോടെ പ്രാർത്ഥിക്കണം. ഏറ്റവും പ്രധാനമായത് മാതൃകയാകണം അവരുടെ മുമ്പിൽ. മക്കളുടെ മുമ്പിൽ ഭാര്യയെ അപഹസിക്കുന്ന, മക്കളുടെ മുമ്പിൽ ഭർത്താവിനെ ആക്ഷേപിക്കുന്ന ഒരു ഭാര്യയ്ക്കും ഭർത്താവിനും മക്കളെ ഭർത്തൃസ്നേഹിയാക്കി ഭാര്യ സ്നേഹിയാക്കി വളർത്താൻ പറ്റുന്നില്ല. ഓരോ ആൺപിള്ളാരും അവർ കണ്ടു വളരുന്ന ഏറ്റവും നല്ല ഭർത്താവ് അവരുടെ അപ്പൻ തന്നെയാണ്. ഓരോ പെൺകുട്ടികളും അവർ കണ്ടു വളരുന്ന ഏറ്റവും നല്ല ഭാര്യ അവരുടെ അമ്മ തന്നെയാണ്. ഞാൻ പറഞ്ഞ സ്വോത്രം പറയാൻ പറ്റുമോ? വീട്ടിലെന്നും വഴക്കും ബഹളവും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും പിടിയും ബഹളവും വിമർശനവും വിരോധവും വിദ്വേഷവും ഒക്കെയാണ് പിള്ളേർ അപ്പനിൽ നിന്നും അമ്മയിൽ നിന്ന് കണ്ടു വളർന്നതെങ്കിൽ വലിയ ഗുരുതരമാവും അവരുടെ ജീവിതവും. അത് വരാതിരിക്കണം. അതുകൊണ്ടാണ് പറയുന്നത് പിതാക്കന്മാരെ. അതിനകത്ത് ആരും കൂടെയുണ്ട്? മാതാക്കളെ എന്നും കൂടെയുണ്ട്. മമ്മിമാരോട് പറയാം ഞാൻ, നിങ്ങളുടെ തലയിൽ ഈ ശിരോവസ്ത്രം നിങ്ങളുടെ പെൺകുഞ്ഞുങ്ങളുടെ തലയിൽ നിന്ന് മാറുന്നില്ലെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടാവണം. അവൾ എത്ര പഠിച്ചാലും, എത്ര ഉന്നത ജോലിക്കാരും, നാളെ കളക്ടറായി മാറിയാലും, അതിലുപരിയായിട്ടുള്ള ഉന്നത സ്ഥാനത്തെത്തിയാലും നിങ്ങളുടെ പെൺകുഞ്ഞുങ്ങൾ പെന്തക്കോസ്തിന്റെ തനത് ആത്മാവിന്റെ നിറവുള്ളവരായി ജീവിക്കണം. മറക്കരുത്, എൻ്റെ അമ്മ പ്രാർത്ഥിക്കുന്നവളായിരുന്നു. എൻ്റെ അമ്മ ഓ പ്രാർത്ഥനയോടെ അരി കഴുകി തിളച്ച കലത്തിനകത്തോട്ട് വെള്ളത്തിനകത്തോട്ട് അരി വാരിയിടുമ്പോ എൻ്റെ മമ്മി സ്വോത്രം പറഞ്ഞിടുന്ന ഞാൻ കണ്ടിട്ടുണ്ടെന്ന് ഓരോ പെൺപിള്ളേരും പറയണം.
ധാർഷ്ട്യത്തിന്റെ, ധിക്കാരത്തിന്റെയോ വാശിയുടെയോ പകയുടെയോ അനാപത്ത് ചെലവിന്റെയോ ആർഭാടത്തിന്റെയോ ഒന്നും ആളായിരുന്നില്ല എന്റെ മമ്മി എന്ന് പറയാൻ കഴിയണം പെൺപിള്ളേർക്ക്. അതുപോലെ അപ്പന്മാർക്ക് നിങ്ങളുടെ ആൺകുഞ്ഞുങ്ങളെ നിങ്ങൾ വിളമ്പിയതിനേക്കാൾ കൂടുതൽ, നിങ്ങൾ ദൈവസഭയ്ക്ക് വേണ്ടി ചെയ്തതിനേക്കാൾ കൂടുതൽ ചെയ്യാൻ ഇവരെ പ്രാപ്തരാക്കണം. ആ നിലയിൽ വളരാൻ കഴിയണം. സ്തോത്രം, പ്രൈസ് the Lord. അപ്പൊ പിതാക്കന്മാരെ എന്നൊരു വിളിയുണ്ട്. നല്ല പിതാവായി നല്ല മാതാവായി ഇതിൽ ഒടുവിൽ അമിത ബലം തരാം. അപ്പൊ ഒടുവിൽ എന്നുള്ള പദം മനസ്സിലാകുന്നുണ്ടോ? ഒടുവിൽ എന്നുള്ള പദം ഓരോ വ്യക്തി ബന്ധങ്ങളെയും ക്രമീകരിക്കുകയാണ്. അടുത്ത അഞ്ചാം വാക്യം വെച്ച്,
ദാസന്മാരെ,
ദാസന്മാരെ എന്ന വിളിയുടെ കൂട്ടത്തിൽ ദാസിമാരെ എന്നുമുണ്ട്. എന്ന് പറഞ്ഞ തൊഴിലാളികൾ, ഓ ലേബേഴ്സ് എന്നാണ് എന്റെ അർത്ഥം. തൊഴിലിടങ്ങൾ വിശ്വസ്തരാകണം. ജോലി കിട്ടണേന്ന് പ്രാർത്ഥിക്കുക, ജോലി കിട്ടി കഴിഞ്ഞിട്ട് പിന്നെ പോകത്തില്ല. പിന്നെ അവധി കിട്ടണേന്ന് പ്രാർത്ഥന. ജോലി സ്ഥലത്തോട് ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത എത്ര ആളുകളുണ്ടെന്നറിയോ? ജോലിക്ക് പോകത്തില്ല. ഇന്ന് പോയില്ലേ? ഓ ഇന്ന് പോയില്ലെന്നേ, മെനക്കേടാ. ജോലി ഇല്ലാത്തവരോട് ചോദിക്കണം എൻ്റെ വിഷമം. കൃത്യമായിട്ട് പോകും, ശമ്പളം വാങ്ങിക്കാനും ശമ്പളം അക്കൗണ്ടിൽ വന്നിട്ടുണ്ടോ എന്നുള്ളത് അന്വേഷിക്കാനും ഒക്കെ പോകും. ജോലി ചെയ്യുന്ന ഇടത്തെന്തോ ഇല്ല, ആത്മാർത്ഥതയില്ല. ഇപ്പോഴത്തെ ജോലിക്കാർ കൂലിപ്പണിക്കാരെന്നൊക്കെ, എല്ലാവർക്കും കൂലിപ്പണിയാണല്ലോ. ആർക്കാ കൂലി ഇല്ലാത്ത? പണി ചെയ്യുന്നതിനകത്ത് കൂലി ഇല്ലാത്തവരെ ആരുണ്ട്? ആരെങ്കിലും ഉണ്ടോ? കളക്ടർ വരെ കൂലിപ്പണിക്കാരനാണ്. കളക്ടർക്ക് എന്തോ കിട്ടുന്നുണ്ട്? ആ പിന്നെ കളക്ടറുടെ കൂലിക്ക് നമ്മുടെ ശമ്പളമൊന്നും തൂമ്പപ്പണിക്കാരന്റെ കാശിന് നമ്മളെന്തോ വിളിക്കുന്നു, കൂലിയെന്നും വിളിക്കുന്നുണ്ട്. അതൊരു ഇരട്ടത്താപ്പ് ഇടപാടാണ്. മുഖ്യമന്ത്രിക്ക് വരെ ഇവിടെ എന്തോ കിട്ടുന്നത്? ശമ്പളം കിട്ടുന്നുണ്ടെങ്കിൽ എന്തോ ചെയ്യുന്നുണ്ട്? ഒരു സംസ്ഥാനത്തെ ഭരിക്കുന്നതിന് ഒരു മാസം അദ്ദേഹത്തിന് കൂലിയാണ് നമ്മൾ കൊടുക്കുന്നത്. പോലീസുകാരനും കൂലിയാണ്, എല്ലാവരും കൂലി വേലക്കാരാ. പക്ഷെ ആ കൂലിയോടെന്തോ വേണം? ആത്മാർത്ഥത വേണം. ഇപ്പൊ കൊണ്ടുപോകുന്ന കുന്താലി നാൽപ്പത്തി ആറ് പ്രാവശ്യം അതിന്റെ ആപ്പളവ്. പിന്നെ അതിനെ ഉറപ്പിക്കാൻ നിൽക്കണം. ഈ സമയം എന്റെ ആരുടെയാ പോകുന്നതെന്നറിയോ? മുതലാളിയുടെ പോകുന്നത്. ഓട്ടം കയ്യിൽ ഉണ്ടെങ്കിൽ ഇവൻ പോലീസ് കയ്യിൽ കൊടുത്തോണ്ടേ പോവുള്ളൂ. ഇത് മുപ്പത്തി ആറ് പ്രാവശ്യം അഴിയും, പിന്നെ ഉടുക്കണം. മനസ്സിലാവുന്നുണ്ടോ? പിന്നെ ഇവനങ്ങ് വെള്ളം കുടിയുടെ ബഹളമാണ്, കൂടെ കൂടെ പോയി വെള്ളം കുടിക്കണം. ഇതെല്ലാം സമയം ആരുടെയാ പോന്നേ? ഇതെല്ലാം ആര് കണ്ടോണ്ടിരിക്കാന്നറിയാമോ? കർത്താവ് കണ്ടോണ്ടിരിക്കും. ഉയരത്തിലൊരു യജമാനനുണ്ട്, കണ്ടോണ്ടായിരിക്കുക. പിന്നെ ഏത് തൊഴിലിടമാണേലും വേണ്ടിയല്ല, ഫാക്ടറി ആണേലും വേണ്ട, കൊടി കുത്തണം. ഇങ്ങനെ വിളിക്കണം, കൊടി കുത്തണം, അത് പൂട്ടണം. പൂട്ടുമ്പോ ഇവന്റെ അടുപ്പയിലാ വല കെട്ടുന്നെന്നുള്ളത് ഇവന് മനസ്സിലാകുന്നുണ്ടോ? ബോധം കെട്ടത്. ഏതെങ്കിലും ഒരു ദുഃഖ നേതാവ് എന്ന് പറയും, നമുക്ക് സമരം ഉണ്ടാക്കാം, നാളെ മുതൽ സമരമോ, ആ സമരം ഉണ്ടാക്കിയേക്കാം. ആ നേതാവിനോട് ചോദിക്കണം, സമരത്തിന് ഞാൻ ഇറങ്ങാം, നാളെ ആയിരം രൂപ തച്ചു തരുമോ നിങ്ങൾ? എന്റെ വീട് പോലെ ഇടണമെന്നേ. നിങ്ങളുടെ ഡയറി കട്ടത്ത് വെച്ചോണ്ട് സമരം ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ എന്നെ കിട്ടത്തില്ലെന്ന് പറയാൻ തന്റെ ഇടമുള്ള തൊഴിലാളികൾ ആരുണ്ട് ഇവിടെ? ഏതെങ്കിലും പാർട്ടി നേതാക്കന്മാർ സമരം ഉണ്ടാക്കുന്നു, അവരുടെ പുറകെ പോകുന്നു, ഇവന്റെ അടുപ്പ് ചെലന്തി വല കെട്ടുക. മനസ്സിലായില്ലേ? പിള്ളേർ കുഴിമന്തി കുഴിമന്തി എന്ന് പറയുമ്പോൾ വേഗം മാന്തത്തേ ഉള്ളൂ, അല്ലാതെ വാങ്ങി കൊടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തൊഴിലിടങ്ങളിൽ എന്തോ വേണം?
ആത്മാർത്ഥത വേണം. ദാസനും ദാസിക്കും അതിനുശേഷം എന്തോ തരാം? അമിതബലം. അപ്പൊ അമിതബലം ഒരു തൊഴിലാളിക്ക് കിട്ടണമെങ്കിൽ പോലും ആ തൊഴിൽ മേഖലയിൽ എന്തോ വേണം. ഓക്കെ, അതാണ് അതിന്റെ വസ്തുത. അടുത്തത് ഒരെണ്ണം കൂടിയുണ്ട്, അതിന്റെ ഒമ്പതാം വാക്യം, ആറിന്റെ ഒമ്പതാം വാക്യം.
യജമാനന്മാരെ യജമാനന്മാരെ
യജമാനന്മാരെ എന്ന് വിളിക്കുമ്പോൾ യജമാനത്തിമാരെ എന്നും കൂടെയുണ്ട്. ആരെങ്കിലും നിങ്ങളുടെ അധീനതയിൽ പണി ചെയ്യുന്നവരോടുണ്ടെങ്കിൽ അവരോട് മൂർഖ മനോഭാവം കാണിക്കരുത്. പാടത്തും പറമ്പിൽ പണിയെടുക്കാൻ വരുന്നവന്റെ കൂലി കൊടുക്കണം. മനസ്സിലായോ? പെന്തക്കോസുകാരനാണ് യജമാനനെങ്കിൽ നൂറ് രൂപ കൂലി ഉണ്ടെങ്കിൽ നൂറ്റിപ്പത്ത് കൊടുത്തേക്കണം. മനസ്സിലായില്ലേ? ഇത് ഞാൻ ഗൾഫില് കുവൈറ്റിലാണ്. ഇങ്ങനെ പത്തനാപുരത്തു നിന്നൊരു ദേവദാസൻ പ്രസംഗിക്കാൻ വന്നു എന്ന് അറിഞ്ഞപ്പോ പത്തനാപുരംകാരൻ ഒരാള് അടുത്തടുത്ത് താമസിക്കുന്ന ഒരാൾ പറഞ്ഞു, ഇന്ന് ഞങ്ങളുടെ ചർച്ചിൽ പ്രസംഗിക്കുന്ന പത്തനാപുരംകാരൻ ഒരാളാണ് വരുന്നു എന്ന് ചോദിച്ചു. അപ്പൊ പുള്ളിക്ക് പത്തനാപുരംകാരനെ കാണണമെന്നുള്ളത് കൊണ്ട് പുള്ളി വന്നു. പ്രസംഗമൊക്കെ പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു. പോകാൻ നേരത്തെ ഞങ്ങൾ പരിചയപ്പെട്ടപ്പോൾ എന്നോട് പറഞ്ഞു, പാസ്റ്റർ പ്രസംഗമൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞ ഈ ചർച്ച് കൂടിക്കൂടെ, എനിക്ക് പെന്തക്കോസുകാരെ ഇഷ്ടമല്ല. പുള്ളി ഉടനെ പറയും എനിക്ക് പെന്തക്കോസുകാരെ. ഞാൻ പറഞ്ഞു ഞാൻ പെന്തക്കോസുകാരനാ. അല്ല, അത് പത്തനാപുരംകാരനായതുകൊണ്ട് ഞാൻ വന്നെന്നുള്ളതേ ഉള്ളൂ. പാസ്റ്റർ പ്രസംഗമൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് ഇവിടുത്തെ ഒറ്റ പെന്തക്കോസുകാരനെ ഇഷ്ടമല്ല. ഞാൻ ഞാൻ എന്താ ആ ഞാൻ ഒരു പെന്തക്കോസുകാരന്റെ കമ്പനിയിലാണ് പണി ചെയ്യുന്നത്, ആറ് മാസമായി എങ്ങനെ എനിക്ക് ശമ്പളം തന്നിട്ടില്ല. മനസ്സിലായോ? ആറ് മാസമായി പെന്തക്കോസുകാരൻ മുതലാളി പുള്ളിക്ക് ശമ്പളം കൊടുത്തിട്ട്. ഈ മുതലാളി അവിടുത്തെ ഉപദേശം കൂടാണ്, അതാ രസം. പുള്ളി പറഞ്ഞ ബില്ല് മാറിയില്ല, ബില്ല് മാറിയില്ല, ബില്ല് മാറിയില്ല. ഭാര്യ ക്യാൻസർ ആയിട്ട് അവിടുത്തെ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. മൂത്ത മകൾക്ക് പഠനത്തിന് വേണ്ടി പൈസ കെട്ടിവെക്കണം. പൈസയുടെ ആവശ്യത്തിന്റെ നിറുകെ നിൽക്കുന്ന മനുഷ്യൻ എങ്ങനെയെങ്കിലും സാറ് കുറച്ച് പൈസ മറിച്ചു തന്നെ, എന്റെ പൈസ കയ്യിലുണ്ടല്ലോ, എന്നിട്ട് നിങ്ങൾ എടുത്തോ എന്ന് പറഞ്ഞിട്ട് പുള്ളി മൈൻഡ് ചെയ്യുന്നില്ല. അങ്ങനത്തെ പെന്തക്കോസുകാരന്റെ പെന്തക്കോസിൽ ഞാൻ എന്തിനാ പാസ്റ്റർ ചേരുന്നതെന്നാ പുള്ളി ചോദിക്കും. എന്തോ മറുപടി പറയാ? നമ്മുടെ ജീവിതത്തിന്റെ തലങ്ങൾ പലപ്പോഴും സ്വാർത്ഥതയുടേതാവും. ഇവിടെ ചിന്തിക്കണം, യജമാനനും യജമാനത്തെയും ആരായേ പറ്റൂ? ആരായേ പറ്റൂ? വിശ്വസ്തരായേ പറ്റൂ. അതിനൊടുവിലേ അവർക്ക് എന്തോ കിട്ടുള്ളൂ? അമിതബലം. അപ്പൊ നമ്മൾ വായിച്ച കുറിവാക്യത്തിന്റെ ഇൻട്രൊഡക്ഷൻ ഒക്കെ കഴിഞ്ഞു. ഇനി വൈകിട്ട് ആ വാക്യത്തിലേക്ക് നമ്മൾ കയറും. സന്തോഷമാണോ? ഇൻട്രൊഡക്ഷൻ ഇത്രയേ ഉണ്ടെങ്കിൽ വിഷയം എത്രയോ ഉണ്ടായിരിക്കും എന്ന് ചിന്തിച്ച് വൈകിട്ട് ആരും വരാതിരിക്കരുത്. സമയം കൃത്യമായിട്ട് പാലിക്കും. ഒരു മണിയാകുന്നല്ലോ, നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിന്റെ അമിതബലം, കർത്താവിലും പിന്നെ അമിതബലത്തിലും എന്തോ ചെയ്യണം? ശക്തിപ്പെടണം. പ്രായോഗിക നിർദ്ദേശങ്ങളുടെ ഒരു വലിയ വിളംബരമാണ് ഇന്ന് പകൽ ദൈവാത്മാവ് തന്നത്. നമ്മൾ ഒരുമിച്ച് നമ്മുടെ ബന്ധങ്ങൾ സുതാര്യമാകണം, സുദൃഢമാകണം. കർത്താവിന്റെ അമിതബലം പ്രാപിച്ച് ദൈവസഭയ്ക്ക് ഗുണകരമായി മാറണം. നല്ല ഭാര്യ, നല്ല ഭർത്താവ്, നല്ല മകൾ, നല്ല മകൻ, നല്ല പിതാവ്, നല്ല മാതാവ്, നല്ല ദാസൻ, നല്ല ദാസിയും ഒക്കെ ആകണം. നല്ല യജമാനനാകണം, നല്ല യജമാനത്തിമാരാകണം. നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം ദൈവകരങ്ങൾ വഹിച്ചെന്ന് സ്തോത്രം ചെയ്ത് നമ്മുടെ കുഞ്ഞുങ്ങൾ ആരും വശീകരിക്കപ്പെടരുത്, ആരും കവർന്നു കളയപ്പെടരുത്. നമ്മുടെ കുഞ്ഞുങ്ങൾ ആരും ജീവിതത്തിന്റെ കൈപ്പേറിയ അനുഭവങ്ങളിലേക്ക് പോകരുത്. ദൈവകൃപയിൽ അവർ ശക്തമായി മാറണം. പാട്ടിന്റെ അകമ്പടിയില്ലാതെ അല്പസമയം ഒരുമിച്ച് ദൈവത്തെ സ്തുതിക്കാൻ കഴിയുമോ? ബുക്കും പുസ്തകം എല്ലാം മാറ്റി വെച്ചിട്ട് അല്പസമയം ഒരുമിച്ച് കർത്താവിനെ ഒന്ന് സ്തുതിക്കാം. ഇതുവരെ നിങ്ങൾ ഇരിക്കുകയായിരുന്നു, എനിക്കറിയാം ഇരിക്കുന്നവരുടെ ബുദ്ധിമുട്ട്. ഒന്ന് എഴുന്നേറ്റ് ദൈവസന്നിധിയിൽ ഒന്ന് എഴുന്നേറ്റ് നിൽക്കാം നമുക്ക്. കുഞ്ഞുങ്ങളടക്കം എല്ലാവരും ദൈവസന്നിധിയിൽ ഒന്ന് എഴുന്നേറ്റ് ആത്മാവിൽ നമുക്ക് പാടി കർത്താവിനെ ഒന്ന് മഹത്വപ്പെടുത്താം. ആത്മാവിന്റെ ശക്തിയോടെ നമുക്ക് ജീവിപ്പാൻ ഇടയാകട്ടെ. ഒരു തീരുമാനമെടുക്കുക ദൈവസന്നിധിയിൽ. ഹൃദയത്തിന്റെ ആ ഒരു വല്ലാത്ത ഒരു പോറലോ വിങ്ങലോ നൊമ്പരമോ ഉണ്ടെങ്കിൽ കർത്താവിനോട് ക്ഷമിക്കണമേ എന്നൊന്ന് പറ. നമ്മുടെ പ്രാർത്ഥനയിൽ ഇനി ഇരുപത്തിയൊന്നാമത്തെ ദിവസം, ഇരുപതാമത്തെ ദിവസം തരണേ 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 എന്ന് പ്രാർത്ഥിക്കേണ്ടതില്ല. കഴുകണമേ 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 എന്ന് പ്രാർത്ഥിക്കും. ഇതുവരെ കേട്ട ദൈവവചനം ഇരുപത് പകലുകളിൽ ഇരുപത് രാത്രികളിലൊക്കെയായി കേട്ട വചനം എത്രമാത്രം നമുക്ക് ഗുണമായി എന്നുള്ളതറിയാൻ തരണേ തരണേ എന്നല്ല, പകരം കഴുകണമേ കഴുകണമേ കഴുകണമേ. കുഞ്ഞുങ്ങളൊക്കെ മമ്മിയുമായിട്ട് എങ്ങനെയുണ്ട് ബന്ധം, പപ്പയുമായിട്ട് എങ്ങനെയുണ്ട് ബന്ധം, പരസ്പരം സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധം എങ്ങനെയുണ്ട്? വല്ല പകയോ പിണക്കമുണ്ടെങ്കിൽ ഇന്ന് പകലത് ഉപേക്ഷിക്കുന്നു. നാം ദൈവസന്നിധിയിൽ യഥാസ്ഥാനപ്പെടുന്നു. ദൈവകൃപയിൽ ദാമ്പത്യ ജീവിതത്തിനകത്ത് അവിശ്വസ്തതയുണ്ടെങ്കിൽ ഇന്ന് അത് മാറ്റപ്പെടുകയാണ്. ദൈവകൃപയിൽ നമുക്ക് ഒരുമിച്ചൊന്നാകാനിടയാകട്ടെ. എല്ലാവരും ചേർന്ന് കർത്താവിനെ മഹത്വപ്പെടുത്തിക്കട്ടെ. സ്തോത്രങ്ങളും സ്തുതികളും ഉയരട്ടെ. പാട്ടിന്റെ താളം കേട്ട് മാത്രം കൈയടിക്കാനും അന്യഭാഷ പറയാനും നിൽക്കണ്ട. ദൈവവചനം കേട്ടവരുടെ മേൽ ആത്മാവ് വന്നു എന്നല്ലേ വചനം? ദൈവവചനം കേട്ടവരുടെ മേൽ ആത്മാവ് വന്നു. ഹല്ലേലൂയ. ദാവീദും ഗോലിയാത്തും ഏലിയാവും ഒന്നും നമ്മൾ കേട്ടില്ല. എന്ന് പകൽ നമ്മൾ കേട്ടത് പുതിയ നിയമത്തിന്റെ ഉപദേശ.